ഒരു സുവിശേഷവുമായി രണ്ട് പ്രായമുള്ള ആളുകൾ ഒരു വീട്ടിൽ ചെല്ലുന്നു. അയാളൊരു ഹിന്ദുവിന്റെ വീടാണത്. അപ്പോൾ അയാൾ ഈ പ്രായമുള്ള ആളുകളോട് പെരുമാറുന്ന രീതി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അവർ വരുന്നത് സുവിശേഷം ഏതോ ആയിക്കോട്ടെ, പല മതങ്ങളുടെ ഇടയിലാണ് നമ്മൾ താമസിക്കുന്നത്. അവിടെ ക്രിസ്ത്യൻസായ ആളുകൾ വന്ന് ഒരു ഹിന്ദുവിന്റെ വീട്ടിൽ വന്ന് അവർ സുവിശേഷം പറയുന്നു. ഇതൊരു മുസ്ലിമിന്റെ വീട്ടിൽ വന്ന് പറഞ്ഞിട്ട് ഇതുവരെയും ഏതെങ്കിലും മുസ്ലിങ്ങൾ എതിർത്തിട്ടുണ്ടോ? ഏതെങ്കിലും വീട്ടിൽ അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിന്റെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവർക്ക് ഈ സുവിശേഷവുമായി വരുന്ന ആളുകളെ എന്ത് ഭയപ്പെടുന്നതിനാ? നമ്മളൊരു മതത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ആര് പറഞ്ഞാലും നമ്മൾ മാറേണ്ട ആവശ്യമില്ലല്ലോ. അവരോട് സൗഹാർദ്ദപരമായി അവർ പറയുന്നത് കേൾക്കുക, ഓക്കെ, സന്തോഷം, നിങ്ങൾക്ക് ചായ വല്ലതും വേണോ? ആ ഓക്കെ, പൊക്കോളാൻ പറഞ്ഞ അവർ ശരി, ഞങ്ങൾ വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ഇപ്പോൾ താല്പര്യമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാം എന്ന് പറഞ്ഞ് വിടാല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ഈ പ്രായമുള്ള ആളുകളോട് തട്ടിക്കയറുന്നുണ്ടല്ലേ, ഇതാണ് ഇവരുടെ രീതി. നമ്മുടെയൊക്കെ വീട്ടിൽ ചിലപ്പോൾ ചില ചേച്ചിമാർ കയറി വരും ഇങ്ങനെയുള്ള ബുക്കുകളൊക്കെ ആയിട്ട്. നമ്മളവരോടൊന്ന് തർക്കിക്കാൻ പാടില്ല. അവർ പറയുന്നത് കേൾക്കും, ഓക്കെ പറഞ്ഞു, അത് ശരി. എന്നിട്ട് അവരോട് വല്ല നാരങ്ങ വല്ലതും വേണമെന്ന് ചോദിക്കും, വേണ്ട. അപ്പോൾ അവർ പറയും യേശു ക്രിസ്തു വരാനിട്ടുണ്ട്, ആ സമ്മതിച്ചു, എല്ലാം ഓക്കെ സമ്മതിച്ചു, നമ്മളവരോട് വിടും. എന്തിനാ നമ്മളിവരെ? നമുക്ക് നമ്മുടേതായ ചിന്തകളും വിശ്വാസങ്ങളും ഉണ്ട്, അവരത് പറഞ്ഞുകൊണ്ട് പൊക്കോട്ടെ, നമ്മളെന്തിനാ അവരെ പേടിപ്പിക്കാൻ പോണത്? തെറ്റായ ഒരു കാര്യമാണത്. അപ്പോൾ ഇവർ ഇവിടെ ഈ വീഡിയോയിൽ ഇവർ പറയുന്ന ഇയാൾ അവരോട് പ്രതികരിക്കുന്ന രീതി കണ്ടോട്ടോ. ഇതാണ് ഇവർക്ക് ഭയമുണ്ടോ? ഇതിനെ ഭയപ്പെടണേ? നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മളെന്തിനാ ഭയപ്പെടണേ? നമ്മളോട് അവർ നിർബന്ധിക്കുന്നൊന്നുമില്ലല്ലോ, നമ്മളോട് അവർ പറയുന്നു, അവരുടെ ജോലി അവർ ചെയ്യുന്നു, അവർ മടങ്ങിപ്പോകുന്നു. നമ്മളെ തോക്കി ചൂണ്ടി ഇത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങളത് ചെയ്യും, ഇത് ചെയ്യും, ആക്രമിക്കും എന്നൊന്നും ഒന്നും പറയുന്നില്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മതത്തിലേക്ക് വന്നാൽ എത്ര കോടി തരാമെന്നൊന്നും അവർ പറയുന്നില്ല. നമ്മളൊക്കെ ക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആളുകൾ ആരും അവിടെ നിർബന്ധിച്ചിട്ടില്ല നമ്മളെ, നിങ്ങൾ മുസ്ലിം ആവരുത്, നിങ്ങൾ ഹിന്ദു ആവരുത്, നിങ്ങൾ ക്രിസ്ത്യാനി ആവണമെന്ന് ആരും പറഞ്ഞില്ല. അവർ നമ്മളിപ്പോഴും നമ്മുടെ മതത്തിൽ വിശ്വസിക്കുന്നു. പ്രായമായ ആളുകൾ അയാളോട് തിരിച്ച് സംസാരിക്കുന്ന വളരെ താഴ്മയോടു കൂടിയാണ്, വളരെ വിനയത്തോടു കൂടിയാണ് ആ പ്രായമുള്ള ആളുകൾ ഇയാളോട്, ഈ ചെറുപ്പക്കാരനോട് സംസാരിക്കുന്നത്. അതുപോലും അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. അങ്ങനെ രണ്ടുപേര് വളരെ വിനയത്തോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ പേടിപ്പിച്ചാണോ സംസാരിക്കണേ? വളരെ തിരിച്ചതുപോലെ തന്നെ മാന്യമായിട്ട് സംസാരിക്കണ്ടേ? ഹൈന്ദവ സംസ്കാരത്തെപ്പറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരവിടെ വിളിച്ചിരുത്തി ഭക്ഷണം കൊടുത്തേ വിടുള്ളൂ. ഹൈന്ദവ സംസ്കാരം എന്ന് പറഞ്ഞാൽ സനാതന ധർമ്മമാണ്. മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കുക, അംഗീകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ തിരിച്ചിവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഈ പുതിയ രാഷ്ട്രീയം ആണ് ഇവർക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് ഇവരെ മറ്റുള്ള മതങ്ങളുമായി എതിർക്കുന്ന ആളുകളാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ ഈ ഹൈന്ദവരെ.
ഇവിടെ ഈ പരിപാടി നടക്കത്തില്ല. നിങ്ങൾ പ്രായമായതിന്റെ പേരിൽ മാത്രം നമ്മൾ സൗമ്യമായ രീതിയിൽ സംസാരിക്കുക.
സാറേ, അതിനെന്താ?
അല്ലാതെ നിങ്ങൾ ഈ പരിപാടിയായിട്ട് ഇവിടെ ഇറങ്ങരുത്. ഇത് ശരിയായ ഒരു നടപടിയല്ല. ഞങ്ങളൊക്കെ വെറും മറ്റവരാന്നുള്ള ധാരണ നിങ്ങൾക്ക് ശരിയല്ലത്. മാന്യമായ രീതിയിൽ ഇത്രയും പ്രായമുള്ളതിന്റെ പേരിൽ നമ്മൾ സംസാരിക്കുക.
സാറേ, ഞങ്ങൾ വഴക്കിടുന്നവരല്ല.
ഞങ്ങളൊക്കെ നിങ്ങള്
കൺവേർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഹിന്ദുക്കൾ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടോ?
ഒരു ആലേ ക്രിസ്തുവാദി
ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല.
നിങ്ങൾ എന്തിന് ഈ നിർദ്ധരായിട്ടുള്ള ഹിന്ദുക്കളുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല.
അപ്പുറത്തെ ഞങ്ങളാണെന്ന് അല്ലെ ഞങ്ങൾ പറഞ്ഞത്?
നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടാ.
അതങ്ങനെ
തെറ്റിദ്ധാരണയല്ല, നല്ലതായിട്ട് ഇപ്പൊ കേരളത്തിൽ ഇപ്പോഴത്തെ ഇന്നലെ മിനിയാന്തെ ഛത്തീസ്ഗഡ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യമില്ല ഒരു വിഷയമായിട്ട് വന്ന് നിങ്ങൾ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വരരുത്.
ഞങ്ങൾ പോവുക.
ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെയുള്ള
ഞങ്ങൾ ഈ ദൈവസ്നേഹത്തെ കുറിച്ച് പറയുന്നില്ല.
ആര് ആര് ആര്?
ഇപ്പോഴല്ലേ ഇതിപ്പോ ഇങ്ങനെ വരുന്നത്?
ആര് ആര്?
ഇതിനു മുമ്പായാലും
ഇതിനു മുമ്പൊക്കെ ശക്തമായ രീതിയിൽ ഇവിടെ നല്ല വീക്ക് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്. നല്ല അടി കൊടുത്തിട്ട് തച്ചടി പ്രഭാകരന്റെ പെണ്ണും പിള്ളേരെ, തച്ചടി പ്രഭാകരൻ മന്ത്രിയുടെ പെണ്ണും അവരുടെ വീട്ടിൽ വന്നിട്ട് അവരുടെ പെണ്ണും പിള്ളേരെ മതപരിവർത്തനം നടത്താൻ വേണ്ടി നോക്കിയ ടീമുകളുണ്ട്. നമ്മൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത്, ഇവിടെ ഹിന്ദു വീടുകളെ ഉള്ളോ നിങ്ങൾക്ക് മതപരിവർത്തനം നടത്താൻ? നിങ്ങളുടെ ക്രിസ്ത്യൻ വീടുകളിൽ പോയിട്ട് നിങ്ങൾ അവർക്ക് സുഖമില്ലാത്ത ആൾക്കാരുണ്ട്, കല്യാണം കഴിക്കാൻ പിന്നെ ഒരുപാട് പ്രാരാബ്ദമുള്ള വീടുകളുണ്ട്, അവിടെയൊക്കെ പോയി നിങ്ങൾ സഹായിക്കുക. അവർക്കൊക്കെ പൈസ കൊടുത്ത് നിങ്ങൾ സഹായിക്കുക, അവരെയൊക്കെ നിങ്ങൾ സഹായിക്കുക. അതാ വേണ്ടത്. അല്ല ഞങ്ങളുടെ വീടുകൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ വരുന്ന ശരിയായ ഒരു നടപടിയല്ല അത്. ഇനിയും വരരുത്. ഈ പ്രായമുള്ളതിന്റെ പേരിലാണ് നമ്മൾ ആ ഇത് ഒരു.